ആദ്യപാദത്തിൽ സമ്പദ് വ്യവസ്ഥ ഏഴ് ശതമാനം വരെ വളർച്ച കൈവരിക്കുമെന്ന് എസ് ബി ഐ. പണപ്പെരുപ്പത്തിലെ കുറവ് മുന്നേറ്റത്തിന് കരുത്ത് പകരും.
ആറ് ദശാംശം അഞ്ച് ശതമാനമെന്ന റിസർവ് ബാങ്കിന്റെ പ്രവചനത്തെ മറികടക്കുന്ന റിപ്പോർട്ടാണ് എസ് ബി ഐ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് കാരണമായി ബാങ്ക് ചൂണ്ടിക്കാട്ടുന്നത് രാജ്യത്തിന്റെ സ്ഥിരതയുള്ള സാമ്പത്തിക മുന്നേറ്റമാണ്. പണപ്പെരുപ്പത്തിലെ കുറവ് മുന്നേറ്റത്തിന് കരുത്തു പകരും. യഥാർത്ഥ വളർച്ചയ്ക്കും നാമമാത്ര ജി ഡി പി വളർച്ചയ്ക്കും ഇടയിലുള്ള വിടവ് കുറയ്ക്കും. തൽഫലമായി യഥാർത്ഥ വളർച്ച ശക്തമായി തുടരുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഈ വിടവ് പന്ത്രണ്ട് ശതമാനം പോയിന്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തിൽ ഇത് മൂന്ന് ദശാംശം നാല് ശതമാനം പോയിന്റായി ഇടിഞ്ഞു. ഈ പ്രവണത തുടരും. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ നാമമാത്ര ജി ഡി പി എട്ട് ശതമാനമായി കുറയാൻ സാധ്യതയുണ്ട്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ യഥാർത്ഥ ജി ഡി പിയും നാമമാത്ര ജി ഡി പിയും തമ്മിലുള്ള വിടവ് മൂന്ന് ദശാംശം നാല് ശതമാനത്തിന് താഴെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. അതിനാൽ സാമ്പത്തിക നയമാറ്റങ്ങൾ പരിഗണിക്കുമ്പോൾ ഭരണകൂടം ഇത്തരം വിഷയങ്ങൾ കൂടി പരിഗണിക്കണമെന്ന സൂചനയും ബാങ്ക് നൽകുന്നുണ്ട്. News desk, MyFin T V.